ഉത്തർപ്രദേശിൽ ഇനിയുള്ള പോരാട്ടങ്ങളിൽ ബി.ജെ.പിക്ക് വൻ വീഴ്ച സംഭവിക്കുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മഹാസഖ്യത്തിന്റെ ഓരോ നീക്കങ്ങളും ബി.ജെ.പി കോട്ടകളിൽ വിള്ളലുകൾ വീഴ്ത്തുകയാണ്. ഉത്തർപ്രദേശിൽ ഇതുവരെയായി 26 മണ്ഡലങ്ങളിലാണ് തിരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത്. ഇതിലെവിടെയും മികച്ച പോളിംഗ് ഇതുവരെയും രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തേക്കാൾ ബി.ജെ.പിക്ക് 50 ശതമാനത്തോളം വോട്ടുകൾ കുറയുമെന്നാണ് കണക്കുകൂട്ടൽ. വോട്ടെടുപ്പ് നടന്ന 26 മണ്ഡലങ്ങളിൽ 24 മണ്ഡലങ്ങളിലും മഹാസഖ്യത്തിനാണ് മുൻതൂക്കം. 2014-ൽ ഉയർന്ന പോളിംഗ് ലഭിക്കുകയും ബി.ജെ.പി റെക്കോർഡ് ഭൂരിപക്ഷം നേടുകയും ചെയ്ത മണ്ഡലങ്ങളിൽ ഇത്തവണ കുറഞ്ഞ വോട്ടെടുപ്പാണ് നടന്നത്. ബി.ജെ.പി സ്ഥാനാർത്ഥികൾ പല മണ്ഡലങ്ങളിലും സജീവമായിരുന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റാലികൾക്കും വിചാരിച്ചത്ര ആവേശം യു.പിയിൽ ഉണ്ടായിരുന്നില്ല. പ്രധാനമായും സിറ്റിംഗ് എംപിമാർക്കെതിരെയുള്ള എതിർപ്പുകളാണ് സംസ്ഥാനത്ത് ബി.ജെ.പിയെ പ്രതിരോധത്തിലാക്കുന്നത്. 64 സിറ്റിംഗ് എംപിമാർക്കാണ് ബി.ജെ.പി വീണ്ടും സീറ്റ് നൽകിയിരിക്കുന്നത്. നാല് ഘട്ടങ്ങളിലായി 54 സീറ്റുകളിലാണ് യു.പിയിൽ ഇനി നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾ. ഈ സീറ്റുകളിൽ ജാതി വോട്ടുകൾ കൂട്ടിക്കലർത്തിയുള്ള സമാജ്വാദി പാർട്ടിയുടെ നീക്കങ്ങൾ വോട്ടർമാരെ ആകർഷിക്കുന്നുണ്ട്. ഇതിൽ 26 സീറ്റുകളിൽ എസ്.പി ബി.എസ്.പി സഖ്യം എതിരില്ലാതെ വിജയിക്കും. അഖിലേഷിന്റെ പ്രതിച്ഛായയും അവസാന നിമിഷം മുലായം സിംഗ് യാദവ് വേദിയിലെത്തിയതും മഹാസഖ്യത്തിന് വൻ നേട്ടമായിട്ടുണ്ട്. 15 സീറ്റ് വരെ കോൺഗ്രസ് നേടും. 12 സീറ്റുകളിൽ മാത്രമാണ് ബി.ജെ.പിക്ക് ജയസാധ്യത നിലനിൽക്കുന്നത്. മുന്നോക്ക വോട്ടർമാരെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച കോൺഗ്രസ് സംഘടനാ മികവ് കൊണ്ട് മുസ്ലിങ്ങളുടെ പിന്തുണയും നേടിയിട്ടുണ്ട്. അപ്രതീക്ഷിതമായ ഈ പ്രവർത്തനം ബി.ജെ.പിയുടെ വോട്ടർമാരെ പോലും ഭിന്നിപ്പിച്ചിരിക്കുകയാണ്. വാരണാസി, അമേഠി, റായ്ബറേലി, അസാംഗഡ്, കാൺപൂർ, കനൌജ്, ലക്നൌ, ഫൈസാബാദ് എന്നീ മണ്ഡലങ്ങളിലും മുന്നോക്ക വോട്ടും മുസ്ലിം വോട്ടും ഒരുപോലെ കോൺഗ്രസിന് ലഭിക്കും. ഇവിടെ രണ്ടാം സ്ഥാനം കോൺഗ്രസിനായിരിക്കും. ബി.ജെ.പിക്കെതിരെ യു.പിയിൽ ഏറ്റവും ശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് ഉള്ളത്. ഇതിനെ മറികടക്കാൻ മോദി തരംഗം രാജ്യത്ത് തൽക്കാലമില്ല. ഝാൻസിയിലടക്കം ബി.ജെ.പിയുടെ പല നേതാക്കളും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം മണ്ഡലത്തിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല എന്ന പരാതി ഉയർന്നിട്ടുണ്ട്. ബി.ജെ.പിയുമായുള്ള പോരാട്ടത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ രണ്ടടി മുന്നിലാണ്. ഭരണവിരുദ്ധ വികാരം ശക്തമായുള്ള ഉത്തർപ്രദേശിൽ എന്തുകൊണ്ടാണ് സിറ്റിംഗ് എംപിമാരെ മാറ്റാത്തത് എന്നാണ് പ്രവർത്തകർ ഉന്നയിക്കുന്ന ചോദ്യം. യു.പിയിലെ ചില വിഭാഗങ്ങളുടെ വോട്ടിന്റെ ഏകീകരണം നടന്നിട്ടുണ്ട്. ഇത് കോൺഗ്രസിന് സഹായകമാകുമെന്നാണ് വിലയിരുത്തൽ. News desk, Public Kerala.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.